നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. 2 ദിവസമായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ. പലയിടത്തും പുഴകൾ നിറഞ്ഞു കവിഞ്ഞു. ദേശീയപാത നിർമ്മാണം ഉയരത്തിലായതിനാൽ മൊഗ്രാൽ കടവത്ത് താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. സർവീസ് റോഡിൽ അശാസ്ത്രീയമായി കെട്ടിപ്പൊക്കിയ ഓവുചാലുകളിലൂടെ മഴവെള്ളം ഒഴുകാത്തത് വെള്ളക്കെട്ടിന് കാരണമായതായി നാട്ടുകാർ പറയുന്നു. മൊഗ്രാൽ പുഴ നിറഞ്ഞു കവിഞ്ഞതിനാൽ പുഴയിലേക്കും വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സമുണ്ട്. മഴ കനത്താൽ പ്രദേശം മുഴുവൻ വെള്ളത്തിൽ മുങ്ങുമെന്ന സ്ഥിതിയിലാണ്. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് മൊഗ്രാൽ GVHSS PTA president Siddique റഹ്മാനും Citizen Arts and Sports Club കടവത്തും ആവശ്യപ്പെട്ടു. ദേശീയപാത കടന്നുപോകുന്ന ചെർക്കള ചട്ടഞ്ചാൽ റോഡിലും മഴ കനത്തതോടെ അപകട സാധ്യതയേറി. കോടികൾ ചിലവഴിച്ചാണ് ഇവിടെ റോഡ് നിർമ്മാണം നടന്നുവരുന്നത്. തെക്കിൽ, ബേവിഞ്ച എന്നിവിടങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ കുന്നിടിഞ്ഞു. മലമുകളിൽ നിന്നും ഒഴുകിവരുന്ന മഴവെള്ളത്തിന് ഒഴുകാൻ ഓവുചാൽ ഇല്ലാത്തതും റോഡ് തകരാൻ കാരണമായി. പൊതുമരാമത്ത് വകുപ്പ് അധികാരികളുടെ ദീർഘവീക്ഷണമില്ലായ്മയാണ് ചെർക്കള ചട്ടഞ്ചാൽ പാതയിൽ അപകട സാധ്യത ഉണ്ടാക്കുന്നതെന്ന് യാത്രക്കാർ ആരോപിച്ചു. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.
ഊരാങ്കൽ സൊസൈറ്റി ഈ പണി ഏറ്റെടുക്കുമ്പോൾ ഗവൺമെൻറ്റിന് ഇതിന് ഒരു തക്കതായ പരിഹാരം കാണണമായിരുന്നു. 200-ഓളം വീടുകളാണ് വെള്ളത്തിലായി അടിയിലായിട്ടുള്ളത്. ഒരുപാട് പാവങ്ങളുടെ വീടുകൾ വെള്ളത്തിനടിയിലായി. ഇതിനൊക്കെ ഒരു പോംവഴി ഗവൺമെൻറ് കണ്ടെത്തണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരുപാട് കടകൾ, ഷോപ്പുകൾ ഒക്കെ വെള്ളത്തിനടിയിലായി. അതല്ലാതെ ഇനി വലിയൊരു മതിലാണ് ഇവിടെ കെട്ടിയിട്ടുള്ളത്. ചൈന മതിൽ പോലത്തെ മതിൽ കെട്ടി ഇവിടെ അടക്കപ്പെട്ടിട്ടുണ്ട്.
താമസിക്കാൻ സൗകര്യമില്ലാത്ത റോഡ് വേറെ സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടായില്ല.
മാത്രമല്ല, ഈ റോഡ് വന്നതിന് ശേഷം ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഒരുപാട് ജീവിക്കാൻ കഷ്ടമാണ് ജനങ്ങൾക്ക്. ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. ഉടനടി ആശ്വാസം നൽകുന്നതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഈ വെള്ളം കയറിയ വീട്ടിലേക്ക് എന്തെങ്കിലും നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകണം.
അല്ല, ഈ രണ്ട് മഴ കൊണ്ട് തന്നെ ഇങ്ങനെ ആയി.
കണ്ടോ, നിങ്ങളിവിടെ താമസിക്കുന്നത്? നിങ്ങൾക്ക് ഇപ്പോൾ പോകാനും പോക്കും വരുമല്ലോ എങ്ങോട്ടാണ്?
ഇതിലുണ്ട്.
ഇതിൽ തന്നെ ഈ വെള്ളത്തിൽ തന്നെ പോകണം. എന്താ ഈ വീട്ടിലേക്കാണ് പോകേണ്ടത്.